Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P എല്ലിൽ R C ബിയെ ആര് നയിക്കും എന്നറിയാനുള്ള കാത്തിരിപ്പുകൾക്ക് ഇന്നത്തോടുകൂടി വിരാമമാവുകയാണ്. ഇന്നാണ് R C B തങ്ങളുടെ പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിക്കുക. ഇന്ന് പതിനൊന്ന് മുപ്പതിന് സ്റ്റാർ സ്പോർട്സിലൂടെയാണ് ഈ ഒരു പ്രഖ്യാപനം നടക്കുക. Virat Kohli, Rajat Patidar എന്നിവരുടെ പേരുകളാണ് ഇതുവരെ ഏറ്റവും ഉയർന്നു കേട്ടിരുന്നത്. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ മാധ്യമപ്രവർത്തകനായ സാഹിൽ മൽഹോത്ര കഴിഞ്ഞ ദിവസം ഒരു ലേഖനം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് നിലവിൽ Virat Kohli ഈ ഒരു Captain സ്ഥാനം ഏറ്റെടുക്കാൻ സാധ്യത കുറവാണ്. അദ്ദേഹത്തെ R C B നിരന്തരം സമീപിച്ചിരുന്നു. ക്യാപ്റ്റനായിക്കൊണ്ട് അദ്ദേഹത്തെ തന്നെയായിരുന്നു R C B കണ്ടിരുന്നത്. പക്ഷേ വിരാട് കോഹ്ലിക്ക് ഇപ്പോൾ ഈ ഒരു സ്ഥാനം ഏറ്റെടുക്കാൻ താല്പര്യമില്ല എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ മാധ്യമ പ്രവർത്തകനായ സാഹിൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് ഓപ്ഷനുകളാണ് പ്രധാനമായും അവിടെ നടക്കാൻ സാധ്യതയുള്ളത്. ഒന്ന് രജത് പത്തിദാറാണ്. R C B നിലനിർത്തിയ ഒരു താരമാണ് അദ്ദേഹം. കഴിഞ്ഞ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് മധ്യപ്രദേശിനെ ഫൈനൽ വരെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു Captain കൂടിയാണ് Rajat Patidar. അദ്ദേഹത്തിന് വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃണാൽ പാണ്ഡ്യയെ ഒരു ഓപ്ഷൻ ആയിക്കൊണ്ട് ഇപ്പോൾ R C B പരിഗണിക്കുന്നുണ്ട്. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് കൃണാൽ പാണ്ഡ്യ. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലൊക്കെ അദ്ദേഹം Captain ആയിക്കൊണ്ട് നിലകൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃണാൽ പാണ്ഡ്യ, Rajat Patidar ഈ രണ്ട് താരങ്ങളിൽ ഒരാൾ ഇത്തവണ R C ബിയെ നയിക്കാനാണ് സാധ്യത എന്നാണ് സാഹിൽ മൽഹോത്ര ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. വിരാട് കോഹ്ലിക്ക് ആ ഒരു സ്ഥാനം ഏറ്റെടുക്കാൻ താല്പര്യമില്ല എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ ശരിയാകുമോ എന്നുള്ളത് ഇന്നത്തോടു കൂടി തീരുമാനമാകും. Virat Kohli തിരിച്ചെത്തുകയാണെങ്കിൽ അത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും. പത്ത് വർഷത്തോളം R C ബിയെ നയിച്ചിട്ടുള്ള ഒരു Captain കൂടിയാണ് Virat Kohli. പക്ഷെ പിന്നീട് ഡൂപ്ലസി ആയിരുന്നു ഏറ്റവും ഒടുവിൽ അവരെ നയിച്ചിരുന്നത്. എന്നാൽ Virat Kohli ഇത്തവണ അത് ഏറ്റെടുക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.